ഇന്ന് നമുക്കൊരു സിലോപ്പി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു വാഴയിലൊന്ന് പൊരിച്ചെടുക്കാം വെറൈറ്റി ആയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മീൻ നല്ലപോലെ കഴുകി നമുക്കൊന്ന് ലൈനിട്ടെടുക്കണം.
ചൂടാക്കിയിട്ട്
വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക് നല്ലപോലെ പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. അതിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് തുടങ്ങിയവ ഇട്ട് കൊടുക്കാം.
മറ്റേ ചാനലിന്റെ അതിൽ കൊണ്ടുവന്ന് ആ മീനിട്ട്
ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും. നമ്മളൊരു ഫുള്ള് ചെറുനാരങ്ങ നീരെടുക്കുന്നുണ്ട്. ആ മീൻ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊഴിക്കുന്നത്. ഇനി നമുക്കത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉണ്ടാക്കട്ടെ.
ഇനി നമുക്ക് നമ്മുടെ ലൈനിട്ട മീൻ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഈ മസാലയായിട്ട്. എല്ലാ സൈഡും തിരിച്ചും മറിച്ചുവിട്ട് നല്ലപോലെ മസാല മിക്സ് ചെയ്യണം. അതിനുള്ളിലൂടെ എല്ലാം മസാല തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ നമ്മളെ എല്ലാ സൈഡും നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഇല വെട്ടണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെ എടുക്കണം?
ഇല ഒരു പീസാക്കിയിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം, അതിൽ ചളിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മീനുണ്ടല്ലോ, അത് അതിലോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ ബാക്കിയുള്ള മസാല കൂടി ആ മീനിൻ്റെ മുകളിലോട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഇനി അതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പില വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇതേപോലെ അടച്ച ഒന്ന് കെട്ടിക്കൊടുക്കണം. ആ ഇല ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ ഒന്നുകൂടി സുഖം ഉണ്ടാവും നമുക്കത് കെട്ടിക്കൊടുക്കാൻ. ഞങ്ങളത് വാട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് പൊട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇല വാട്ടിയിട്ട് വേണമെങ്കിലും വെക്കാം. എന്നിട്ട് എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് പൊരിച്ചെടുക്കാൻ നോക്കാം.
ഇപ്പം ഏകദേശം ഒരു 5 മിനിറ്റ് നമ്മൾ ഒരു സൈഡ് വേവിച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മറിച്ചിട്ട് വേവിക്കാം. എന്നാലേ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇനി അടുത്ത സൈഡ് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിക്കാം. അപ്പം അത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് വേവിക്കണം രണ്ട് വട്ടമായിട്ട്. സാധനം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണെന്ന്. തുറക്കുമ്പോൾ തന്നെ ഒരു കിടു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ട് സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വെറൈറ്റി ആയിട്ടാണ്. ഓ, നമ്മുടെ മീനൊക്കെ അതിൽ ഉടഞ്ഞ് സെറ്റായിരുന്നു സാധനം. ആ മസാലയ്ക്കായി വേറെ ലെവലായിരുന്നു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ പീസ് ഇട്ടാ, കിടു ഐറ്റം, നല്ല ടേസ്റ്റും ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.